ദീപക്കിന്റെ ആത്മഹത്യക്ക് പിന്നാലെ ഇത്തരം വീഡിയോകൾ ചിത്രീകരിക്കുന്ന സ്ത്രീകൾക്ക് നേരെ ബലാത്സംഗത്തിനുള്ള ആഹ്വാനവുമായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. തൊടുപുഴ സ്വദേശി അജയ് ഉണ്ണിയാണ് ബലാത്സംഗത്തിന് ആഹ്വാനം നടത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു ഇയാൾ.
തൊടുപുഴ സ്വദേശി അജയ് ഉണ്ണിയാണ് ബലാത്സംഗത്തിന് ആഹ്വാനം നടത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച വീഡിയോ ഇയാൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്ന സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണമെന്നായിരുന്നു ഇയാളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്.
എന്തായാലും ഇങ്ങനെ ഈ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമായി ഇങ്ങനെ ഒരു നാണം കെടുത്താൻ ഒരു ശ്രമം നടന്നു കഴിഞ്ഞാൽ, മരിക്കണമെന്ന് തോന്നി നമ്മൾ ഉറപ്പിച്ച് പിന്നെ നാണം കെട്ടു മരിക്കണമെന്ന് തോന്നിയാൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഈ പറഞ്ഞുണ്ടാക്കുന്നവരെ നേരെ ചെന്നിട്ട് ഒന്ന് ബലാത്സംഗം ചെയ്തിട്ട് ഒന്ന് പോയി മരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത കുറ്റം ചെയ്തു എന്നുള്ള ആ മനസ്സിന്റെ ആ പശ്ചാത്താപത്തോടെ മാന്യമായിട്ട് മരിക്കാം. അല്ലാണ്ട് ഇതൊരു കുറ്റവും ചെയ്യാണ്ട് നമ്മളൊരു ഭീരുവിനെ പോലെ മരിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെയൊക്കെ നിയമം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിലവിലുള്ള നിയമം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പെണ്ണുങ്ങൾ ലേഡീസ് എല്ലാം അതിജീവിതയാവും. അല്ലാത്ത നമ്മുടെ ആണുങ്ങൾ പുരുഷന്മാരെല്ലാം ആകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് ഒരു മാറ്റം വരണം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു അജയ് ഉണ്ണി.